Hello guys, welcome to our channel Adhalia and kuttans. നിങ്ങൾ നോക്കുന്നുണ്ടായിരിക്കും ഇന്ന് എന്ത് പരിപാടി ഒപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന്. അത് ഞങ്ങളുടെ അപ്പാപ്പയാണ്. ഞങ്ങൾ അപ്പാപ്പയുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. ഞാനും എൻ്റെ കുട്ടൻസും കൂടെ ഇന്ന് അപ്പാപ്പയുടെ ഒപ്പം ചുമ്മാ ഒന്ന് outing പോവുക. പാർക്കൊന്നുമല്ല, എന്നാൽ അതേ രീതിയിലൊരു സെറ്റപ്പൊക്കെ ആയിട്ട് ഞങ്ങൾ ചുമ്മാ കറങ്ങാൻ പോവുകയാണ്. അങ്ങനെ അപ്പാപ്പയുടെ ഒപ്പം ഞങ്ങൾ എവിടെയാണ് പോകുന്നത്? ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലത്താട്ടോ. നല്ല രസമാണ് അവിടെ കാണാൻ. ദേ ആ പോകുന്ന ഞങ്ങളുടെ അമ്മാമ്മയാട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ നല്ല അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവുകയാണ്. ഏതാ സ്ഥലത്ത് മനസ്സിലായോ? ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്. ഒരു ചിറയായിരുന്നു, വലിയൊരു ചിറയായിരുന്നു. പക്ഷേ അവിടുത്തെ പഞ്ചായത്ത് അത് പുതുക്കി ആ ചിറ ഇച്ചിരി ചെറുതാക്കുകയും അതിന് മുമ്പായിട്ടൊരു ഗ്രൗണ്ടാക്കുകയും ആ ചിറയുടെ ചുറ്റും നടക്കാനുള്ള നല്ല സ്പേസുണ്ട്, കുട്ടികൾക്കൊക്കെ ഓടിക്കളിക്കാനും എല്ലാം. അതേമാതിരി ആ ചിറയുടെ ഉള്ളിൽ ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്, പെഡൽ ബോട്ട്സ് ഉണ്ട്. അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എന്ത് രസമാണെന്നറിയാമോ? ഇത് ഞങ്ങളുടെ ഫോട്ടോ സെക്ഷനാണ്. എവിടെ ചെന്നാലും ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കണം, അത് കമ്പൽസറിയാണ്. നോക്ക് നോക്ക്, എന്ത് രസമാണെന്നറിയാമോ? ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളൂ, ഒരു മാസത്തിനടുത്തായിട്ടുള്ളൂ. ദേ ഞാൻ വെള്ളത്തിലൊന്ന് കാല് നനയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അതൂട്ടിക്കുട്ടിക്ക് വെള്ളമെന്ന് കണ്ടാൽ ഒരു രക്ഷയുമില്ല. ഭയങ്കര ഒരു ക്രേസാണ് ഈ മക്കൾക്ക് വെള്ളം എന്ന് പറയണത്. വെള്ളത്തിൽ കളിക്കാനും അതിലോട്ടൊന്നും ചാടാനൊക്കെ ആഗ്രഹമുണ്ട്. ദേ ആയവന ഗ്രാമപഞ്ചായത്ത് കാലാമ്പർ ചെമ്പ്രക്കോട്ട് ചിറ നടപ്പാതയാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല രസമാട്ടോ. നമുക്കിപ്പോൾ അടുത്തുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ പോയി വർക്കൗട്ട് ചെയ്യാൻ കുറേ ആൾക്കാർ അതിൽ കൂടെ നടക്കുന്നുണ്ട്. ഞങ്ങളൊരു ഈവനിങ് ടൈമിലാണ് പോയത്. ഒരു 5-നും 5:30-ക്കും ഇടയിലൊരു ടൈമിലാണ് പോയത്. ഒത്തിരി ആൾക്കാർ ചുറ്റും നടക്കുന്നുണ്ട്, സൈക്കിള് ചവിട്ടുന്നവരുണ്ട്. അത് കൂടാണ്ട് ഇത് തുടങ്ങിയത് കാരണം കാണാൻ വരുന്നവരും ഉണ്ട്. ഞാൻ ചുമ്മാ ഒരു വ്യൂ കാണിക്കുന്നുള്ളൂ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടി. ഞങ്ങൾ നടക്കുന്നുണ്ട് ഇതിന് ചുറ്റും. അത് ഞങ്ങളുടെ അപ്പാപ്പയുടെ ഫ്രണ്ടാണ് കേട്ടോ, ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതാ. അതേ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവൻ ഗോഷ്ടി കാണിക്കുന്നതാണ്. അവന് വീഡിയോയുടെ ഫ്രണ്ടിൽ വന്നാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കണം. ഞങ്ങൾ നടന്ന് കാണിക്കാൻ പോവുകയാണ്. അദാലിയും കുട്ടൻസും കൂടെ ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി നടക്കുകയാണ്. അവരുടെ പുറകെ അമ്മാമ്മയും അപ്പാപ്പയും ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഗ്രൗണ്ട്. അവിടെ കളിക്കാനുള്ള സൗകര്യമുണ്ട്. ശരിക്കും നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് ഈ ഏരിയ.
അത് ഗവൺമെൻറ്റിൻ, സോറി, ആ പഞ്ചായത്ത് അംഗങ്ങളുടെയും പഞ്ചായത്ത് ഇത് ചെയ്യാൻ മുൻഗണന എടുത്തിട്ടില്ലേ, അത് അവരുടെ ഒരു ഗുണം കൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ അവർക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയത്. പിന്നെ ഞങ്ങൾ ചുറ്റി ഈ സൈഡിലെത്തി കേട്ടോ. നമുക്ക് അവർ ഓടിക്കളിക്കുക. ഇവിടെ ലൈറ്റ്സൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് രാത്രി നല്ല രസമാണ് കേട്ടോ. ഒരു 6:30-യോട് കൂടി ലൈറ്റ്സൊക്കെ ഓണാവും. ഞങ്ങളൊരു സാറ്റർഡേ ആട്ടോ പോയത്. സാറ്റർഡേ സൺഡേയും ഒരുവിധം ആൾക്കാരൊക്കെ വന്നിങ്ങനെ ഇരിക്കും. ഇത് ചേമ്പ്രംകോട്ട് ചിറ ടൂറിസം പദ്ധതിയാണിത്. 2024 2025. നമുക്ക് വാഷ്റൂമിനുള്ള സൗകര്യമുണ്ട് അവിടെ. ഈ വർക്കൗട്ടിന് ചെയ്യുന്നവരുണ്ട്, അതൊക്കെ നടക്കാൻ പോകുന്ന ആൾക്കാരാട്ടോ അവിടെ അടുത്തുള്ളവരൊക്കെ. നമുക്കെല്ലാം കഴിഞ്ഞിട്ട് ചായ കുടിക്കാനുള്ളൊരു സൗകര്യം അവിടെയുണ്ട്. ഞങ്ങൾ ചായയൊക്കെ കുടിക്കണ്ട അവസാനമുള്ളൂ. ദേ അതിനുള്ള സൗകര്യം അവിടെയുണ്ട്. പിന്നെ ദേ ഞാൻ പറഞ്ഞില്ലേ ബോട്ടിങ്ങിൻ്റെ കാര്യം, പെഡൽ ബോട്ട്സാണ്. 2 ബോട്ട്സ് അവിടെ കിടക്കുന്നുണ്ട്. മക്കൾസ് ബഹളാണ്. രണ്ടുപേരും, രണ്ടല്ല 3 പേരും. കുഞ്ഞേച്ചിക്ക് ഇറങ്ങണം, അതിൽ ട്വിൻസിൽ ഒരാൾക്കും ഇറങ്ങണം. ഒരാൾ കുഴപ്പമില്ലെന്നുള്ള രീതിയിലാണ്. പക്ഷെ അടുത്ത് ചെല്ലുന്തോറും 3 പേർക്കും ഇറങ്ങണം. ഞാൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. എന്നോട് വന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്. ദേ പെഡൽ ബോട്ടിൻ്റെ അങ്ങോട്ട് പതുക്കെ പതുക്കെ അമ്മാമ്മയുടെ കയ്യും പിടിച്ചങ്ങ് പോവുകയാണ്. ദേ ഇറങ്ങാൻ വേണ്ടിയുള്ള പുറപ്പാടാണ്. അമ്മാമ്മേനെ സോപ്പിടുകയാണ്. 2 പെഡൽ ബോട്ട്സ് എന്ന് പറഞ്ഞില്ലേ, ഒരെണ്ണത്തിൽ 4 പേർക്ക് കയറാം, ഒരെണ്ണത്തിൽ 2 പേർക്ക് കയറാം. അതിൽ 4 പേർക്ക് കയറാവുന്ന ബോട്ടിൽ കുട്ടികളാണെന്നുണ്ടെങ്കിൽ സെൻറ്ററിൽ കുട്ടീനെ ഇരുത്താം. അതേമാതിരി 2 പേർക്ക് കയറാവുന്ന പെഡൽ ബോട്ടിൽ കുട്ടികളും കൂടെ കൂടി ഇരിക്കാം. അങ്ങനെ ദേ ഞങ്ങൾ അടുത്തെത്തി. എന്ത് രസമാണെന്നറിയാമോ, ഇവിടെ വന്നൊന്ന് കാണണം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിള്ളേരുള്ളവർക്കായാലും ഇച്ചിരി ഏജ് ഉള്ളവർക്കായാലും വന്നൊന്ന് അവിടെയൊക്കെ ഇരുന്നൊന്ന് സംസാരിച്ച് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെങ്കിൽ നല്ല രസമാണ്. കണ്ടോ, മക്കൾ ആ ബോട്ടിങ്ങിൻ്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവരുടെ പ്ലാൻ എന്താണെന്ന് എനിക്കറിയാം. പക്ഷേ ഇവർക്ക് പേടിയില്ല, എനിക്ക് നല്ല പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പുറകോട്ട് മാറി മാറി നിൽക്കുകയാണ്. അപ്പ ഇവിടെ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു അപ്പ വരുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വന്ന് ബോട്ടിങ്ങൊക്കെ ചെയ്യാമെന്ന്. ഒരു രക്ഷയില്ല, അവരങ്ങോട്ട് തന്നെ പോവുക. അവരുടെ ഉദ്ദേശം എനിക്കറിയാം. ദേ അങ്ങനെ സോപ്പിട്ട് ഞങ്ങളും ബോട്ടിൽ കയറാനുള്ള, പെഡൽ ബോട്ടിൽ കയറാനുള്ള പരിപാടിയിലാണ്. കയറാൻ പോണ കൂട്ടിന് പോണ വ്യക്തി ആരാന്നറിയാമോ? ഇത്രയും പേടിയുള്ള ഞാൻ. അപ്പാപ്പ ചെയ്യില്ല എന്ന് പറഞ്ഞു, അമ്മമ്മ ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പാപ്പയ്ക്ക് കാലുവേദനയുണ്ട്. അപ്പം അങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ പിള്ളേരുടെ വാശിയുടെ മുമ്പിൽ, വാശിയല്ല അവരുടെ ഒരു ആഗ്രഹത്തിൻ്റെ മുമ്പിൽ പിന്നെ ഞാനും റിസ്ക് എടുത്തങ്ങ് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഇതിൻ്റെ ഇടയിൽ മൊത്തം ഞാൻ പറയുന്നുണ്ട് കേട്ടോ, ബോട്ടെങ്ങാനും മുങ്ങിപ്പോയാൽ അതൂട്ടി മാത്രം സ്വിം ചെയ്ത് രക്ഷപ്പെടും. ഞാനും മക്കളും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. നമുക്കെല്ലാം സേഫ്റ്റി അവർ അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ദേ അതൂട്ടി ഒരു പേടിയില്ല, ചുമ്മാ നടന്നങ്ങ് പോവുകയാണ്. മക്കൾസിനും വലിയ പേടിയൊന്നുമില്ല, പോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഇത് കാണിക്കുന്നില്ല. ഞാൻ നല്ല രീതിയിൽ പേടിച്ച് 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 പേടിച്ചാണ് അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. മക്കൾസ് കയറിയിരുന്നു.
അതിൻ്റെ ഇൻസ്ട്രക്ഷനൊക്കെ പുള്ളി പറഞ്ഞു തരുന്നുണ്ട് നല്ല രീതിയിൽ. വലിയ റേറ്റോ കാര്യങ്ങളൊന്നുമില്ല. 18 വയസ്സിൽ താഴെയുള്ള പിള്ളേർക്ക് 70 രൂപയും അതിന് മുകളിലുള്ള ഏജുള്ളവർക്ക് 100 റുപ്പീസുമാണ്. ദേ ഞാനും കയറിയിരുന്നു. ഞാൻ നല്ല പേടിച്ചായിരിക്കുന്നത്. അതൂട്ടിക്ക് ഇതൊന്നും മൈൻഡില്ല. അതൂട്ടി ചവിട്ടി തകർക്കുകയാണ്. അപ്പാപ്പയ്ക്കാണ് ടാറ്റ കൊടുക്കുന്നത്. അപ്പാപ്പയും അമ്മാമ്മയും അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ ചവിട്ടിയിട്ടും ചവിട്ടിയിട്ടും ഞങ്ങൾ അവിടെ കിടന്ന് വട്ടം കറങ്ങുന്നുള്ളൂ. ഞങ്ങളുടെ മുമ്പ് ഇറങ്ങിയ ഗ്യാങ്ങാട്ടോ പോകുന്നത്. എന്ത് ചെയ്താൽ നീങ്ങുന്നില്ല. ഇതേ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ അരമണിക്കൂർ എന്നുള്ളത് അരമണിക്കൂറിന് മുമ്പേ ചാടിപ്പോന്നു. കാല് വേദന എടുത്തിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. ഇതേ കയറിപ്പോന്നു. മക്കൾസ് ഓടി പോവുകയാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അവർക്ക് കയറി വരണമെന്നേ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ നിർബന്ധത്താൽ ഞാൻ കയറിയതാണ്. കാരണം എനിക്ക് കാല് വേദന എടുക്കുക, കുറേ നേരമായില്ലേ ചവിട്ടാൻ തുടങ്ങുന്നു. അരമണിക്കൂറൊന്നും ചവിട്ടാനുള്ള എനിക്ക് തോന്നിയില്ല. പിന്നെ ദേ അതൂട്ടി കയറില്ലായിരുന്നു. പിന്നെ ഒരുവിധം പറഞ്ഞ് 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 അങ്ങനെ കയറി. അതേ ആൾ കയറിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അതിലത്തെ വിസിലൊക്കെ എടുത്ത് ഊതാൻ നോക്കുന്നത്. ഓക്കെ, ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റുകളൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ പറഞ്ഞു തരണം. ദേ ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങൾ ജിമ്മിലോട്ട് പോകും. ഒരു ഓപ്പൺ ജിമ്മുണ്ട് അവിടെ. ഞങ്ങളുടെ ബേച്ചൂട്ടനാണ് ഡാൻസും കളിച്ച് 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 ഇങ്ങനെ പോകുന്നത്. അവരിപ്പോൾ 2 ദിവസമായിട്ട് ഡാൻസിനോട് ഭയങ്കര ക്രേസ്. അറിയൊന്നുമില്ല, ചുമ്മാ എന്തൊക്കെയോ കാണിക്കും. ദേ ഓപ്പൺ ജിം നോക്കിയേ. ഏജ്ഡ് ആയിട്ടുള്ളവർക്കും കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. കുറച്ച് ഏരിയ ഉള്ളൂ ജിമ്മിൻ്റെ അവിടെ, പക്ഷെ നല്ല രീതിയിൽ അവർക്ക് അവിടുത്തെ വർക്കൗട്ടും കാര്യങ്ങളും നടപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നൊരു ഇച്ചിരി വർക്കൗട്ടൊക്കെ ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നോക്ക്, നമ്മുടെ എന്തോക്കുട്ടൻ ഭയങ്കര സൈക്ലിംഗ് ആണ്. മോനാക്കുട്ടൻ എല്ലാത്തിലും ഓടി ഓടി കയറുകയാണ്. അത്യാവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. വേച്ചൂട്ടനും ഓടി വന്ന് കയറുന്നുണ്ട്. എൽദോക്കുട്ടൻ്റെ അടുത്ത സാധനത്തിലോട്ട് പോയി. അതൊരു വലിയ രസമായിരുന്നു കേട്ടോ. അതിൽ കയറിയാൽ പിന്നെ എൽദോക്കുട്ടൻ ഇറങ്ങണം എന്നില്ലായിരുന്നു. ബേച്ചു എന്തോരം ചോദിച്ചിട്ടും സമ്മതിക്കുന്നില്ലായിരുന്നു. അപ്പാപ്പയും കൊച്ചുമക്കളുടെയും ഒപ്പത്തിന് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ അമ്മാമ്മേനെ കാണാത്തത്, അമ്മാമ്മയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു കൂട്ട് കിട്ടി. പിന്നെ അമ്മാമ്മ വർത്താനം പറയാനായിട്ട് പോയി. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് അമ്മാമ്മ വർത്താനമൊക്കെ കഴിഞ്ഞിട്ട് പോരുന്നത്. അതിൻ്റെ ആ കാണുന്ന ബിൽഡിങ്ങിൽ അതിൻ്റെ തൊട്ടപ്പുറമാണ് മെയിൻ റോഡ്. നമ്മൾ ചുറ്റിപ്പോയി അവിടെയാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. വണ്ടി ഇടാനൊക്കെയുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഏരിയ ഇഷ്ടപ്പെട്ടു, ഇതിനടുത്തുള്ളവരാരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകണം. പോയി അവിടെ എൻജോയ് ചെയ്യണം. കൊച്ചുമക്കളെയൊക്കെ കൊണ്ടുപോകണം. ദേ അപ്പാപ്പ മക്കളുടെ ഒപ്പം എല്ലാത്തിനും കയറി നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. മക്കളും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു, ഞാനും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അങ്ങനെ ദേ ഞങ്ങൾ ഈ പരിപാടിയൊക്കെ നിർത്താൻ പോവുക. എവിടെ സന്ധ്യയായി, ഒരു രക്ഷയില്ല. അവിടെ നിന്ന് പോരാൻ അവർക്ക് തോന്നുന്നില്ല. പിന്നെ ഒരുവിധം പറഞ്ഞ് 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 വലിച്ചോണ്ട് പോരുകയാണ്. ചായ വാങ്ങിച്ചു തരാം, ഇത്രയും വർക്കൗട്ട് ചെയ്തതല്ലേ, അപ്പോൾ ചായ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് ഞങ്ങളിതേ ചായക്കടയിലോട്ട് പോവാം.
നോക്ക്, ചായക്കടയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ചായയൊന്നും വേണ്ട, അവർക്ക് ഐസ്ക്രീം മതി. രണ്ടുപേരും ഐസ്ക്രീമും വാങ്ങിച്ച് ആ നൈറ്റ് വ്യൂ ഒക്കെ ഇങ്ങനെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം കൂടെ അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ വീട്ടിലോട്ട് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
ഇതേ ചവിട്ടിയിട്ടും ചവിട്ടിയിട്ടും ഞങ്ങൾ അവിടെ കിടന്ന് വട്ടം കറങ്ങുന്നുള്ളൂ.
സന്ധ്യയൊക്കെ ആയല്ലോ. അപ്പം ദേ ഫോട്ടോ എടുപ്പും ഐസ്ക്രീം കഴിക്കലൊന്നും കഴിഞ്ഞിട്ടില്ല.
ഞങ്ങളുടെ മുമ്പ് ഇറങ്ങിയ ഗ്യാങ്ങാട്ടോ പോകുന്നത്.
അപ്പോൾ ഓക്കെ, ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.
എന്ത് ചെയ്താൽ നീങ്ങുന്നില്ല. ഇതേ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ അരമണിക്കൂർ എന്നുള്ളത് അരമണിക്കൂറിന് മുമ്പേ ചാടിപ്പോന്നു. കാല് വേദന എടുത്തിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. ഇതേ കയറി.